ഹിലാൽ പബ്ലിക് സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പുതിയ സർപ്രൈസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹിലാൽ പബ്ലിക് സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിജിറ്റൽ ഫെസ്റ്റ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ഹിലാൽ പബ്ലിക് സ്കൂളിൽ തന്നെ കുട്ടികൾ നിർമ്മിച്ച
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Kuku എന്ന റോബോട്ടാണ്. അത് കറക്റ്റ് തികച്ചും പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയായിരിക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് സ്കൂളിൽ കുട്ടികൾക്ക് റോബോട്ടിക് സ്റ്റഡിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലുള്ള ട്രെയിനിങ്ങും ഡിജിറ്റലൈസ് ചെയ്തുള്ള ഈ യുഗത്തിൽ ഏറ്റവും പ്രയോജനപ്രദമാണെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇത് ഏറ്റവും ഭംഗിയായിട്ട് സ്റ്റാർ മെട്രിക്സ് ത്രീ സീറോ എന്ന പേരിൽ ഈ പ്രോഗ്രാം ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. വരുന്ന ഇരുപതാം തീയതി, ഫെബ്രുവരി ഫെബ്രുവരി ഇരുപതാം തീയതി സ്കൂളിലെ ക്യാമ്പസിൽ ഈ എക്സിബിഷൻ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ആ, കുട്ടികൾക്കുള്ള വിവിധങ്ങളായ ഗെയിംസും കോമ്പറ്റീഷനും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഏകദേശം മുപ്പതോളം ആ, സ്കൂളുകളിൽ നിന്നുള്ള ആളുകളെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ല പേരൻസിൻ്റെയും കുട്ടികളുടെയും പ്രാതിനിധ്യം ഞങ്ങൾ ഈ എക്സിബിഷനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളെയും സപ്പോർട്ട് വേണം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ പാർട്ടായിട്ട് കുട്ടികൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ റോബോട്ടിക് സ്കില്ലും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഡിജിറ്റൽ ഡിജിറ്റലൈസേഷനിലും ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സി ബി എസ് ഇ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലാതെ നമുക്ക് ആ, ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ ഒട്ടും സാധ്യമല്ലാത്ത സ്ഥിതിക്ക് കുട്ടികളെ അതിനെല്ലാം പ്ര- പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ ഈ പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഇരുപത്തിനാലാം തീയതി സ്കൂളിൽ എല്ലാ വർഷത്തതേ പോലെ ഒരു പുതിയ ഒരു സ്റ്റാർ മെട്രിക്സ് പ്രോഗ്രാമും ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. സ്റ്റാർ മെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചറൽ പ്രോഗ്രാംസ് ആണ്. കുട്ടികളുടെ ഒറിഗാമി ഫാഷൻ ഷോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ സി ബി എസ് ഇ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള കോറൽ റെസിറ്റേഷൻ, ഒരു പ്യുവർ സി ബി എസ് ഇ സ്കൂളായ ഹിലാൽ പബ്ലിക് സ്കൂളിൽ കോറൽ റെസിറ്റേഷൻ ഏറ്റവും ഭംഗിയായിട്ട് സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കുട്ടികൾ നിര കുറേ വർഷം കാലങ്ങളായിട്ടുള്ള പ്രാക്ടീസിൻ്റെ ഫലമായിട്ട് ഏറ്റവും നല്ല ഒരു കോറൽ റെസിറ്റേഷനും പൊന്നാനിക്ക് ഒരു പുതുമ നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ കു- കുട്ടികളുടെ ഒ- ഒ- വിവിധങ്ങളായ കൾച്ചറൽ പ്രോഗ്രാംസ് ഞങ്ങളവിടെ ഇരുപത്തിനാലാം തീയതി ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.